തൃശ്ശൂർ നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ശാസ്ത്രീയ പഠനം നടത്തി പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി കായൽ കൃഷി ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ ജി പത്മകുമാർ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഡോക്ടർ പത്മകുമാറിനെ തൃശ്ശൂരിലെ വെള്ളക്കെട്ടിനെ കുറിച്ച് പഠനം നടത്താൻ നിയോഗിച്ചത്.
Future floods, future rehabilitation, money spent for rehabilitation, and then defocusing the students of their necessities regarding educational stations, which are schools.
മഴയൊന്ന് പെയ്താൽ തൃശൂർ നഗരം ഒന്നാകെ വെള്ളക്കെട്ടിലാവുന്ന അവസ്ഥ. താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലടക്കം വെള്ളം കയറുന്നതിനെ തുടർന്ന് മാസങ്ങളോളം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വരുന്ന ജനം. ഇങ്ങനെ തുടർക്കഥയാവുന്ന ദുരിതങ്ങൾ കണ്ടതോടെയാണ് വെള്ളക്കെട്ടിനെ കുറിച്ച് പഠനം നടത്താൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തീരുമാനിച്ചത്. അതിനായി കായൽ കൃഷി ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ ജി പത്മകുമാറിനെ ചുമതലപ്പെടുത്തി. പത്മകുമാറിന്റെ നേതൃത്വത്തിൽ തൃശൂരിലെ വിവിധ കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തുകയും ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടത്തുകയും ചെയ്തു. നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങൾ, നീർച്ചാലുകൾ, കോൾ നിലങ്ങൾ, വിവിധ ജലസേചന പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളും സംഘം പഠന വിധേയമാക്കി. രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വർഷങ്ങളിലെ വെള്ളപ്പൊക്ക കെടുതികൾ ഉണ്ടാകാനുള്ള കാരണങ്ങളാണ് സംഘം കണ്ടെത്തിയത്. പുഴകൾക്ക് ആഴം കൂട്ടുകയും അനധികൃത നിർമ്മാണങ്ങൾ തടയുകയും ചെയ്താൽ ഒരു പരിധിവരെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്നാണ് ഡോക്ടർ കെ ജി പത്മകുമാർ പറയുന്നത്.
ഇതൊരു സാങ്കേതിക കേവലമായിട്ടൊരു സാങ്കേതിക റിപ്പോർട്ടല്ല, മറിച്ച് ഇവിടുത്തെ നഗരവാസികളുടെ ആസ്പിറേഷൻസ് ഉൾക്കൊള്ളുന്ന വിവരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് പ്രയോറിറ്റൈസ് ചെയ്ത് നടപ്പിലാക്കാനുള്ള ഒരു ഒരു പ്രവർത്തന രേഖയും ഒരു റിപ്പോർട്ടുമാണ് ബഹുമാനപ്പെട്ട മന്ത്രിക്കും തൃശ്ശൂർ എം പിക്കും സമർപ്പിച്ചിട്ടുള്ളത്. തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഗവേഷണ പഠനങ്ങളുടെ റിപ്പോർട്ട് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതൊരു ടെക്നിക്കൽ വിവരമാണ്, സാങ്കേതികമായിട്ടുള്ള റിപ്പോർട്ടാണ്. അപ്പം സാമൂഹ്യപരമായിട്ട് ഉള്ള ആസ്പിറേഷൻസ് പരമാവധി ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ഡ്രൈനേജുകളിലും തോടുകളും നടത്തേണ്ട പ്രവർത്തികൾ സംബന്ധിച്ച് വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താണിക്കുടം പുഴയുടെ ഒഴുക്ക് സുഗമമാക്കാനും പുഴയ്ക്കൽ ഭാഗത്തുള്ള തടസ്സങ്ങൾ ഒഴിവാക്കാനും പദ്ധതിയിൽ നിർദ്ദേശിക്കുന്നു. ഇടിയഞ്ചിറ, ഏനമാവ് ബണ്ടുകൾ ശാസ്ത്രീയമായി പുനർനിർമ്മിക്കണം. വേലിയേറ്റ സമയത്ത് കടലിൽ നിന്നുള്ള ഉയർന്ന ജലനിരപ്പ് കാരണം റെഗുലേറ്ററിലൂടെ വെള്ളം പുറന്തള്ളുന്നത് നിലയ്ക്കുകയാണ്. ഇത് പരിഹരിക്കാൻ ശാസ്ത്രീയമായ സംവിധാനം ഉണ്ടാക്കണം. റോഡുകളുടെ പാലങ്ങൾക്കടിയിൽ കേബിളുകളും പൈപ്പുകളും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കണം. railway ട്രാക്കിനടിയിലും നീരൊഴുക്ക് തടസ്സപ്പെടുന്നുണ്ട്. കോൾനിലങ്ങൾ സംരക്ഷിക്കപ്പെട്ടാലേ നഗരത്തിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാൻ സാധിക്കൂ. നഗരത്തിൽ ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ ബഹുഭൂരിപക്ഷവും സംഭരിക്കുന്നത് കോൾ നിലങ്ങളാണ്. ജലം സംഭരിക്കാനുള്ള ശേഷി കോൾ നിലങ്ങൾക്ക് ഉണ്ടാകണം. ഗ്രേ സിറ്റി എന്നുള്ള പ്രതിച്ഛായ മാറ്റി ഹരിത നഗരമായി തൃശൂരിനെ മാറ്റണം. ചേറ്റുവ അഴിമുഖം ബ്രിഡ്ജ് ചെയ്ത് മണൽത്തിട്ട നിർത്തേണ്ടത് അടിയന്തര ആവശ്യമാണെന്നും പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. റിപ്പോർട്ട് ജില്ലാ കളക്ടർക്കും സംസ്ഥാന സർക്കാരിനും കൈമാറിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം വരുന്ന മുറയ്ക്ക് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കുന്ന കാര്യം ഉൾപ്പെടെ ആലോചിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
കേന്ദ്ര ഇറിഗേഷൻ വകുപ്പിന്റെയും അഗ്രികൾച്ചർ വകുപ്പിന്റെയും ഒരു ഇടപെടൽ ശക്തമായി ആവശ്യമുണ്ട്. അതും ഉത്തരവാദിത്വം എന്ന നിലയ്ക്ക് ഞാൻ മുൻപോട്ട് കൊണ്ടുപോകുവാൻ തയ്യാറാണ്. പക്ഷേ ആദ്യം ഇതിന്റെ കോപ്പി ഇന്ന് കളക്ടറെ ഏൽപ്പിച്ചു. കളക്ടർ അത് മുന്നോട്ട് കേരള സർക്കാരിലേക്ക് എത്തിക്കണം. അപ്പോൾ I M A ഈ റിപ്പോർട്ട് ഏൽപ്പിക്കുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ഈ റിപ്പോർട്ട് അപര്യാപ്തമാണ്, അടിസ്ഥാനരഹിതമാണ് എന്ന് പറഞ്ഞ് എഴുതിത്തള്ളാൻ അവർ ചങ്കൂറ്റം കാണിക്കണം, അതാരായാലും.
ബി ജെ പി നേതാക്കളായ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, രഘുനാഥ് സി മേനോൻ, പൂർണിമ സുരേഷ്, സുധീഷ് മേനോത്ത് പറമ്പിൽ തുടങ്ങിയവരും സെമിനാറിൽ പങ്കെടുത്തു. ജനം, തൃശൂർ.